Hello dears, welcome to the class. നമ്മുടെ പത്താമത്തെ പാഠത്തിൻ്റെ പേരാണ് പച്ചക്കറി തോണി. കിടന്നു കിടന്നു മടുത്തു. മത്തങ്ങ നാടു കാണാനിറങ്ങി. എങ്ങോട്ടാ? പൗഡറും പൂശി വഴിയരികിൽ നിന്ന കുമ്പളങ്ങ ചോദിച്ചു. അപ്പോൾ നാടു കാണാനിറങ്ങിയത് ആരാണ്? മത്തങ്ങ അല്ലേ? അത് കണ്ടപ്പോൾ പൗഡറും പൂശി വഴിയരികിൽ നിന്ന കുമ്പളങ്ങ ചോദിച്ചു, സവാരിക്കിറങ്ങിയതാ? നാടൊന്നു ചുറ്റണം, ഞാനും വരുന്നു. അപ്പോൾ സവാരി എന്ന് പറഞ്ഞാൽ യാത്രയ്ക്ക് ഇറങ്ങിയതാണോ? നാടൊന്നു ചുറ്റണം, ഞാനും വരുന്നു എന്ന് പറഞ്ഞ് കുമ്പളങ്ങയും കൂടി. രണ്ടുപേരും കൈകോർത്തു. അവർ നടന്നു. അതാ കുത്തനെ ഒരു ഇറക്കം. അയ്യോ കാല് തെറ്റുന്നേ, പിടിക്കണേ പിടിക്കണേ. അങ്ങനെ രണ്ടുപേരും കാല് തെറ്റി വീഴാനായിട്ട് പോവുകയാണ്. രണ്ടുപേരും നിലതെറ്റി ഉരുണ്ടുരുണ്ട് താഴോട്ട്. സഹായിക്കാൻ കൈനീട്ടിയ ചേനയും പടവലവും തക്കാളിയുമെല്ലാം കാലിടറി വീണു. അപ്പോൾ രണ്ടുപേരും കൂടി നിലതെറ്റി താഴോട്ട് വീഴുകയാണ്. സഹായിക്കാൻ ചെന്നത് ചേനയും പടവലവും തക്കാളിയുമാണ്. പക്ഷെ അവരും കാലിടറി വീണു. ഡും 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 ഡും. ഉരുണ്ടുരുണ്ട് എല്ലാവരും ചെന്ന് വീണതോ പുഴയിൽ. അങ്ങനെ മത്തങ്ങയെയും കുമ്പളങ്ങയെയും സഹായിക്കാൻ പോയ പടവലവും ചേനയും തക്കാളിയും എല്ലാവരും പുഴയിൽ വീണു. കഥയിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാക്കി പറയാമോ? മത്തങ്ങയും കുമ്പളങ്ങയും വീഴാൻ കാരണമെന്താണ്? അത് ഒരു ചോദ്യം. ഇനി അടുത്തതുണ്ടാക്കാം. കിടന്നുമടുത്ത് നാടുകാണാൻ ഇറങ്ങിയത് ആര്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പൗഡർ പൂശി വഴിയരികിൽ നിന്നത് ആരാണ്? ഇനി മൂന്നാമത്തേത്, മത്തങ്ങയെയും കുമ്പളങ്ങയെയും സഹായിക്കാൻ കൈകൾ നീട്ടിയത് ആര്? ഇനി ഒരു ക്വസ്റ്റ്യനും കൂടി, എല്ലാ പച്ചക്കറികളും ചെന്നു വീണത് എവിടെ? പാട്ടരങ്ങ്. മത്തൻ ചേന കുമ്പളങ്ങ തിത്തിത്താര തിത്തിത്തൈ, വെണ്ട ചീര വെള്ളരിക്ക തിത്തിത്താര തിത്തിത്തൈ, മത്തൻ ചേന കുമ്പളങ്ങ വെണ്ട ചീര വെള്ളരിക്ക, നേന്ത്രക്കായ പടവലം മുരിങ്ങക്കായ ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോം. വെളുത്തുള്ളി ചുവന്നുള്ളി കറിവേപ്പും മല്ലിച്ചപ്പും ഇഞ്ചി പച്ചമുളകുകൾ നിരന്നു നിന്നു. പച്ചക്കറി തോണിയേറി പച്ചക്കറി തുഴയേന്തി പച്ചക്കറിപ്പാട്ടും പാടി വരുന്നു ഞങ്ങൾ. ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോം.
അപ്പോൾ എല്ലാവർക്കും പാട്ടിഷ്ടമായില്ലേ? പാട്ടിൽ പറഞ്ഞിരിക്കുന്നത് പച്ചക്കറികളെ കുറിച്ചാണ് അല്ലേ? പാട്ടിലുള്ള പച്ചക്കറികൾ ഏതൊക്കെയാണ്? അതുപോലെ തന്നെ അറിയാവുന്ന മറ്റു പച്ചക്കറികളുടെ പേരും എഴുതണം. അപ്പോൾ നമുക്ക് പട്ടികപ്പെടുത്താം. ആദ്യം പാട്ടിലുള്ള പച്ചക്കറികൾ: മത്തൻ, ചേന, കുമ്പളങ്ങ, വെണ്ടയ്ക്ക, ചീര, വെള്ളരിക്ക, നേന്ത്രക്കായ, പടവലം, മുരിങ്ങക്കായ, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ്, ഇഞ്ചി, പച്ചമുളക്. ഇനി അറിയാവുന്ന മറ്റു പച്ചക്കറികൾ: ഉരുളക്കിഴങ്ങ്, വഴുതന, കാബേജ്, കോളിഫ്ലവർ, ക്യാപ്സിക്കം, ചുരക്ക. നിങ്ങൾക്കറിയാവുന്ന പച്ചക്കറികളുടെ പേരുകൂടി എഴുതാം. പച്ചക്കറികളുടെ ഉപയോഗമനുസരിച്ച് തരംതിരിക്കാം. ഇലകൾ ഉപയോഗിക്കാറുണ്ട്, കായകളുണ്ട്, അതുപോലെ തന്നെ മറ്റു ഭാഗങ്ങളും നമ്മൾ പച്ചക്കറികളുടേത് ഉപയോഗിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചീരയില, മത്തയില, പയറില, മുരിങ്ങയില. ഇനി കായകളാണ്: മത്തങ്ങ, മുരിങ്ങക്കായ, കുമ്പളങ്ങ, പടവലങ്ങ. മറ്റു ഭാഗങ്ങൾ: വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, മുരിങ്ങപ്പൂവ്, ചേനത്തണ്ട്. ഇപ്പോൾ പഠിച്ച കുറച്ച് പച്ചക്കറികൾ കാണാം. കുമ്പളങ്ങ, ചുരക്ക, പടവലങ്ങ, പീച്ചിങ്ങ, ചതുരപ്പയർ, ക്യാരറ്റ്, ബീട്രൂട്ട്, ചീര, മല്ലിച്ചപ്പ്, മുരിങ്ങക്കായ, വാഴക്കൂമ്പ്, മത്തങ്ങ, പാവയ്ക്ക, വെണ്ടയ്ക്ക, കോളിഫ്ലവർ, കാബേജ്, സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ക്യാപ്സിക്കം, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, തക്കാളി. ഇതൊക്കെയാണ് ചില പച്ചക്കറികൾ. കടങ്കഥകൾ. അടിപാറ, നടുവടി, തലകാട്. ഉത്തരം ചേന. അടുത്തത് കയ്പുണ്ട് കാഞ്ഞിരമല്ല, മുള്ളുണ്ട് മുരിക്കല്ല, വാലുണ്ട് വാനരനല്ല. എന്താണ്? പാവയ്ക്ക അല്ലെങ്കിൽ കൈപ്പയ്ക്ക. അടുത്തത് മണ്ണിനുള്ളിൽ പൊന്നമ്മ, മഞ്ഞൾ. നന്ദിതയുടെ ഡയറി.
നന്ദിത എഴുതിയ ഡയറിയാണ്, നമുക്ക് നോക്കാം. ഇന്ന് സ്കൂൾ അവധിയാണ്. അതുകൊണ്ട് ഞാനും അമ്മയും കൂടി കൃഷിത്തോട്ടത്തിൽ പോയി. അവിടെ മുളക് ചെടിയും പയറുചെടിയും വെണ്ടയും ഉണ്ട്. ഞാൻ അതിനെല്ലാം വെള്ളമൊഴിച്ചു. പുഴു തിന്ന ഇലകൾ എല്ലാം ഞാൻ പറിച്ചു കളഞ്ഞു. പുഴു വരാതിരിക്കാൻ എല്ലാത്തിനും അമ്മ മരുന്ന് അടിച്ചു. ഇതൊക്കെയാണ് നന്ദിതയുടെ ഡയറിയിൽ എഴുതിയിട്ടുള്ളത്. കൃഷിപാഠം. നന്ദിത മോളുടെ ഡയറി വായിച്ചല്ലോ. നിങ്ങൾ പച്ചക്കറി കൃഷി ചെയ്യാൻ പഠിച്ചോ? കൃഷി രീതിയെക്കുറിച്ച് എഴുതാമോ? അപ്പോൾ നന്ദിത മോളുടെ ഡയറി പോലെ തന്നെ നിങ്ങളും പച്ചക്കറി കൃഷി ചെയ്യാൻ പഠിച്ചോ? കൃഷി രീതിയെക്കുറിച്ച് എഴുതാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം മണ്ണിളക്കി വിത്തു നടണം, വെള്ളമൊഴിക്കണം, വിത്തു മുളച്ചാൽ മാറ്റി നടണം, ദിവസവും വെള്ളമൊഴിക്കണം, വളമിടണം, കീടങ്ങളുണ്ടാകാതെ നോക്കണം. ഇങ്ങനെയൊക്കെയാണ് കൃഷി തുടങ്ങേണ്ടത്. വിരിപ്പ് കൃഷി. ഈറ്റ വെട്ടി കാടുവെട്ടി പൊതക്കാട്ടിൽ തീയെരിച്ച് വിരിപ്പിടം തീയെരിച്ച് അമ്മ വിളിച്ചു, അച്ഛൻ വിളിച്ചു, വീട്ടുകാരും നാട്ടുകാരും ഊരാകെ ഒത്തുവിളിച്ചു. ചീരവിത്തേ ചോളവിത്തേ കടുക് തുവര അമരവിത്തേ ചാമവിത്തേ വരകുവിത്തേ നെല്ല് വെള്ളരി മത്തൻ വിത്തേ പുതുമഴയിൽ കൺതുറന്ന് പൂവിരിഞ്ഞ് കായ ചാഞ്ഞ് എന്നുമെന്നും വിളവുകാലം, എന്നുമെന്നും വിളവുകാലം. അപ്പോൾ പലതരം വിത്തുകൾ കൃഷി ചെയ്യുന്നതിനെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? എന്തൊക്കെ വിത്തുകളാണുള്ളത്? ചീരവിത്ത്, ചോളവിത്ത്, അതുപോലെ തന്നെ കടുക്, തുവര, അമര, ചാമ, വരക്, നെല്ല്, വെള്ളരി, മത്തൻ, ഇതൊക്കെയാണ് അല്ലേ? അപ്പോൾ ഇതൊക്കെ കൃഷി ചെയ്താൽ നമുക്ക് എന്നുമെന്നും വിളവ് കിട്ടും അല്ലേ? നിങ്ങൾ കണ്ടിട്ടുള്ള വിത്തുകൾ പാട്ടിലുണ്ടോ? അടയാളം നൽകൂ. നിങ്ങളിതിൽ ഏതെങ്കിലും വിത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ അടയാളപ്പെടുത്തണം, ടിക്ക് മാർക്ക് ഇടണം. Bye bye Kuro, bye bye drone. റോഡിൻ്റെ വശം ചേർന്ന് ഒരു കുട്ടി റോബോട്ട് നടന്നു വരുന്നു. കുറേ കുട്ടികൾ കുട്ടി റോബോട്ടിൻ്റെ അടുത്തേക്ക് നടന്നു ചെല്ലുന്നു. അപ്പോൾ ഒരു കുട്ടി റോബോട്ട് നടന്നു വരുന്നു. അതിനെ കണ്ടപ്പോൾ കുട്ടികൾ അതിൻ്റെ അടുത്തേക്ക് നടന്നു ചെല്ലുന്നു. കുട്ടികൾ: നിൻ്റെ പേരെന്താണ്? കുട്ടി റോബോട്ട്: കുറോ. കുട്ടികൾ: കൊള്ളാം, നല്ല പേര്, നീ കളിക്കാൻ കൂടുന്നോ? അപ്പോൾ കുറോ പറഞ്ഞു, ഞാൻ റെഡി. അങ്ങനെ കുറോയും കുട്ടികളും പന്ത് കളിക്കുന്നു. ബാക്കി കഥ നമ്മളോട് പൂരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ചിത്രത്തിൽ കുറോയും കുറച്ച് നായകളുമുണ്ട്. അതുപോലെ തന്നെ ഡ്രോൺ പറന്നു വരുന്നു. പിന്നെ കാണുന്നത് ഡ്രോണും നായയും കുറച്ച് വിത്തുകളുമായി പറന്നു വരുന്നതാണ്. അപ്പോൾ നമുക്ക് കഥ പൂർത്തിയാക്കാം.
അവസാനം പറഞ്ഞത് എന്താണ്? കുറോയും കുട്ടികളും പന്ത് കളിക്കുന്നു എന്നാണ് അല്ലേ? കളി കഴിയാറായപ്പോൾ കുറേ നായകൾ കുരച്ചുകൊണ്ട് കുറോയുടെ അടുത്തു വന്നു. തങ്ങൾക്ക് ഭക്ഷണമൊന്നും കിട്ടാനില്ല എന്ന് വിഷമം പറഞ്ഞു. കുറോ അവരെ സമാധാനിപ്പിച്ചു. നമുക്കിവിടെ കൃഷി തുടങ്ങാമെന്നും അതിനുള്ള വിത്തുകളും മറ്റും ഡ്രോൺ ഉപയോഗിച്ച് എത്തിച്ചു തരാമെന്നും പറഞ്ഞു. അങ്ങനെ ഡ്രോണിൽ പിടിച്ച് ഒരു നായയും പോയി. തിരിച്ചു വരുമ്പോൾ കൃഷിക്കാവശ്യമായ വിത്തുമായിട്ടാണ് അവർ വന്നത്. അങ്ങനെ അവർ എല്ലാവരും കൃഷി തുടങ്ങാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കുറോ കൃഷി ചെയ്യുന്നു. നാളുകൾക്ക് ശേഷം വിളഞ്ഞുകിടക്കുന്ന പാടത്തിൻ്റെ കരയിൽ ഡ്രോണും കുറോയും നായക്കുട്ടികളും സംസാരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ വന്നു. കുട്ടികൾ: ഹായ് കുറോ, സുഖമാണോ? അങ്ങനെ കുറോ നായകളുമായി കൃഷി തുടങ്ങി അല്ലേ? അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം കുട്ടികൾ വീണ്ടും വന്നു. അപ്പോൾ കുറോയോട് ചോദിക്കുകയാണ് സുഖമാണോ എന്ന്. കണ്ടില്ലേ, കുറോയുടെ കയ്യിൽ മരുന്നടിക്കുന്ന, കൃഷിക്ക് മരുന്നടിക്കുന്നതുണ്ട്, അതുപോലെ തന്നെ വളം കിടക്കുന്നുണ്ട്, ട്രാക്ടറുണ്ട്. അങ്ങനെ കൃഷിക്ക് ആവശ്യമായ ഉപകരണങ്ങളും അതുപോലെ തന്നെ വാഹനങ്ങളും ഒക്കെ കുറോ ഉപയോഗിക്കുന്നുണ്ട്. കുട്ടികൾ സുഖമാണോ എന്ന് ചോദിച്ചപ്പോൾ കുറോ, ഹായ് സ്നേഹിതരെ, നിങ്ങൾക്കും സുഖമാണോ? കുട്ടികൾ, എന്തിനാ കുറോ ഞങ്ങളെ വിളിച്ചത്? അപ്പോൾ കുറോ പറയാണ്, ദേ കണ്ടോ, ഞങ്ങൾ കൃഷി ചെയ്തതാ ഇത്. കുട്ടികൾ, നല്ല വിളവുണ്ടല്ലോ. കുറോ, ഈ വിളവെല്ലാം നിങ്ങൾക്ക് തരാനാ ഞങ്ങളുടെ തീരുമാനം, പക്ഷേ ഒരു കാര്യം. അപ്പോൾ കുട്ടികൾ ചോദിക്കുകയാണ്, എന്താ കുറോ? ഡ്രോൺ, വിളവ് എല്ലാവരും തുല്യമായി ഭാഗിച്ചെടുക്കണം. കുറോ, ഈ നായകൾക്ക് എന്നും ഭക്ഷണം കൊടുക്കണം. കുട്ടികൾ പറഞ്ഞു, സമ്മതം. കുറോ, ബൈ ബൈ. നായകൾ, bye bye Kuro, bye bye drone. അപ്പോൾ കുറോ എന്തിനാണ് കുട്ടികളെ വിളിച്ചത്? കൃഷി ചെയ്ത സാധനങ്ങളെല്ലാം കുട്ടികൾക്ക് വീതിച്ചു കൊടുക്കാനാണ്. അതുപോലെ തന്നെ അവരോട് പറഞ്ഞു, നായകൾക്ക് നിങ്ങളെന്നും ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞ് കുറോയും ഡ്രോണും അവരോട് യാത്ര പറഞ്ഞ് പോവുകയാണ്. ഡ്രോണിനൊരു കത്ത്. പ്രിയപ്പെട്ട ഡ്രോൺ, നിനക്കും കുറോക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ്. ഇവിടെ കൃഷിയെല്ലാം നന്നായി നടക്കുന്നുണ്ട്. കിട്ടിയ വിളവുകളെല്ലാം ഞങ്ങൾ പങ്കിട്ടെടുക്കുന്നുണ്ട്. നായകൾക്കും സ്ഥിരമായി ഭക്ഷണം കൊടുക്കാറുണ്ട്. അവരും ഞങ്ങളെ സഹായിക്കാറുണ്ട്. ഞങ്ങൾക്ക് നിന്നെ കാണണമെന്നുണ്ട്. നീ കുറോയെയും കൂട്ടി വരുമോ? ഞങ്ങൾ കാത്തിരിക്കും എന്ന് സ്നേഹത്തോടെ കൂട്ടുകാർ. ഇതാണ് കുട്ടികൾ ഡ്രോണിന് എഴുതിയ കത്ത്. അപ്പോൾ നിങ്ങളും കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കണം. പാഠഭാഗങ്ങൾ നന്നായി പഠിക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.